പ്രവാസി ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള കാലതാമസം ഒഴിവാക്കണമെന്ന് പ്രവാസി വെൽഫെയർ ഫോറം മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു. രാജ്യം പുരോഗതി നേടാനിടയാക്കിയ പ്രവാസികളെ നമുക്ക് ഒത്തൊരുമിക്കാമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ചന്തപ്പടി ടൗൺ പ്ലാസയിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന സെക്രട്ടറി ജാബിർ വടക്കാങ്ങര ഉദ്ഘാടനം ചെയ്തു. പ്രവാസി ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള കാലതാമസം ഒഴിവാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കെ പി ഉമ്മർ അധ്യക്ഷത വഹിച്ചു. എ കെ സൈതലവി താനൂർ, മുഹമ്മദ് പൊന്നാനി എന്നിവർ സംസാരിച്ചു. അബ്ദുറഹിമാൻ ഫാറൂഖി സ്വാഗതവും കെ ഇസ്മായിൽ നന്ദിയും പറഞ്ഞു.
എത്രയോ ആളുകളാണ് പ്രയാസപ്പെടുന്നത്, എത്ര ആളുകൾക്കാണ് ഈ ലക്ഷം കിട്ടിയാലുള്ള ഗുണങ്ങൾ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാം. അങ്ങനെ പ്രവാസി വെൽഫെയർ ഫോറം എന്ന് പറയുന്ന സംഘടനയിലൂടെ അണിചേരുമ്പോൾ ഉണ്ടാവുന്നത് നമ്മളും ഒന്നാണ്. ഇപ്പൊ ചില പ്രവാസികളൊക്കെ പറയും, ഞാൻ കുറെ കാലം കഴിയുമ്പോൾ പോയി, ഇപ്പൊ ആരുമില്ല, എല്ലാം പോയി. അങ്ങനെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇനി വരുന്ന പ്രവാസികളിൽ നിന്ന് ധാരാളം ആളുകൾ ചൂഷണം ചെയ്യാണ്. 5-ഉം 10-ഉം ലക്ഷം മേടിക്കാൻ ജ്വല്ലറി ഓടുന്നത് നഷ്ടപ്പെടുക. അങ്ങനെ പ്രവാസികൾക്കൊന്നും അറിയാത്തവരായി വരുന്ന ആളുകളെ, വലിയ ആളുകളെ ശേഖരിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ബിസിനസ്സൊക്കെ ചെയ്ത് കൃത്യമായി അവർക്ക് ലാഭം കൊടുക്കാനും നഷ്ടപ്പെടാതിരിക്കാനുള്ള സംവിധാനം പ്രവാസി വെൽഫെയർ ബോർഡ് ചെയ്യുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലുള്ള ഒരു സംവിധാനമാണ് മരണപ്പെട്ടാൽ എന്തെങ്കിലും കൊടുക്കാൻ.
ഒരു വർഷം കൊണ്ട് മെഡിക്കൽ ഫീൽഡിൽ നല്ലൊരു ജോബ് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ കരിയറിന് തുടക്കമിടൂ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കലിൽ നിന്ന്. X-ray assistant, medical laboratory technician, ophthalmic assistant, first aid and patient care, diploma in ECG technician തുടങ്ങിയ കോഴ്സുകൾ പ്രായപരിധിയില്ലാതെ നിങ്ങൾക്കും പഠിക്കാം. പരിചയസമ്പന്നരായ അധ്യാപകരുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ തിയറി ട്രെയിനിംഗ് നേടി നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഫീസിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ വേണ്ട. തവണകളായി ഫീസ് അടയ്ക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റിയും. ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Akbar Institute of Paramedicals, Chanthappadi, Ponnani. Contact number 6282647067.